വിദേശത്ത് ജോലി ചെയ്യുന്ന ശാരി എന്ന എൻ്റെ സുഹൃത്ത് പങ്കുവച്ച അവളുടെ ജീവിതാനുഭവത്തോടുകൂടി നമ്മുടെ ഈ എപ്പിസോഡ് തുടങ്ങാം. ശാരിയുടെ ഭർത്താവിൻ്റെ പേര് ഷാജി എന്നാണ്. ശാരിയും ഭർത്താവും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബം. ശാരിയുടെ വീട് മലബാർ സൈഡിലാണ്. അവൾക്ക് മൂന്ന് സഹോദരന്മാരുണ്ട്, അമ്മയുമുണ്ട്. വളരെ സന്തോഷകരമായി ജീവിക്കുന്നൊരു കുടുംബമായിരുന്നു അവളുടേത്. എന്നാൽ കുടുംബസ്വത്ത് ഭാഗം വയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഉണ്ടായ ചില കശപിശ മൂലം അവളുടെ അമ്മ പെട്ടെന്ന് ഒറ്റയ്ക്കായിപ്പോയി. മൂന്നാൺമക്കളും അമ്മയോട് എതിർപ്പായി. അമ്മയെടുത്ത ചില തീരുമാനങ്ങൾ അവർക്ക് ഉൾക്കൊള്ളാനായില്ല. പതുക്കെ പതുക്കെ ദൈനംദിന ജീവിതത്തിന് പൈസ ഇല്ലാത്ത വിധം അമ്മ ബുദ്ധിമുട്ടിലായി. അമ്മയുടെ കാര്യമോർത്ത് അവൾ ഒത്തിരി വിഷമിക്കുന്നു എന്ന് കണ്ടപ്പോൾ ഭർത്താവായ ഷാജി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ പ്രദേശത്ത് കുറച്ച് സ്ഥലം മേടിക്കാം, അമ്മയുടെയും നിൻ്റെയും കൂടി പേരിലായിക്കോട്ടെ, തൽക്കാലം അമ്മ അത് കൈകാര്യം ചെയ്യട്ടെ, അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് അമ്മയ്ക്ക് ജീവിക്കാമല്ലോ. അവൾ എന്നോട് പറഞ്ഞു, ഷാജി ചേട്ടൻ അത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സൊന്ന് തണുത്തു. എൻ്റെ ദുഃഖം അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ ദുഃഖം ഷാജി സ്വന്തം ദുഃഖമായിട്ട് കാണുകയും അതിന് ഷാജി തന്നെ ഒരു പ്രതിവിധിയായിട്ട് മുന്നോട്ട് വരികയും ചെയ്തു. ഷാജിക്ക് വേണമെങ്കിൽ പല കാര്യങ്ങൾ ആലോചിക്കാമായിരുന്നു. അവർക്ക് മൂന്ന് ആൺമക്കളില്ലേ, നമ്മളാണ് അവരെ നോക്കേണ്ടത്, ആൺമക്കളുള്ളവരെയല്ലേ നോക്കേണ്ടത്, അമ്മയുടെ സ്വത്തെല്ലാം അമ്മക്കൊക്കെയല്ലേ കൊടുത്തത്. നിയമവും പാരമ്പര്യവും ഒന്നും ഷാജി നോക്കിയില്ല. എന്നാൽ നിയമത്തിനും പാരമ്പര്യത്തിനും അപ്പുറം ഷാജി ചിന്തിച്ചത് ഷാരിയുടെ അമ്മയുടെ വിഷമവും ഷാരിയുമാണ്. എൻ്റെ വിഷമങ്ങൾ ഷാജിയേട്ടനെയും കൂടി വിഷമമായി കണ്ടപ്പോൾ ആ ഷാരി എന്നോട് പറയുന്നത്, എൻ്റെ മനസ്സിൽ ഷാജി ചേട്ടൻ ദൈവത്തോളം ഉയർന്നു. ഷാജി ചേട്ടനോടുണ്ടായിരുന്ന ചെറിയ ചെറിയ നീരസങ്ങളും ഷാജി ചേട്ടനിൽ നിന്ന് എനിക്ക് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ചില കൈപ്പേറിയ അനുഭവങ്ങളും ഈ ഒരൊറ്റ സംഭവത്തോടുകൂടി ഞാൻ മറന്നു. പലപ്പോഴും പുരുഷന്മാരുടെ അല്ലെങ്കിൽ പുരുഷന്മാർക്ക് സ്ത്രീയുടെ ഹൃദയത്തിൽ സ്ഥാനം വർദ്ധിക്കുന്നത് അവളുടെ ജീവിതത്തിലെ സ്വകാര്യ ദുഃഖങ്ങളെ കൂടി അവർ കണ്ടെടുത്തുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ്. ദൈവത്തോളം ഉയർന്നു എന്നൊക്കെ ശാരി പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ പുരുഷന്മാർക്ക് ഈ ഒരു സൈക്കോളജി അറിയത്തില്ല. ഭാര്യയുടെ മനസ്സിൽ സ്ഥാനം കിട്ടാൻ ഏറ്റവും നല്ലത് ഭാര്യ ഏത് കാര്യത്തിൽ വിഷമിക്കുന്നുവോ ആ കാര്യത്തിൽ മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കാതെ, മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കാതെ, പാരമ്പര്യം നോക്കാതെ, നിയമം നോക്കാതെ അത് ഒപ്പിയെടുക്കാൻ സഹായകമായ കാര്യങ്ങളാണ്.
ഇന്നത്തെ കുടുംബ വ്യവസ്ഥിതിയിൽ രണ്ടുപേരും കൂടി ഒന്നിച്ച് തുഴഞ്ഞാൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. നമുക്കറിയാം, രണ്ടുപേരും പണിയെടുത്ത് രണ്ടുപേരും പരസ്പരം സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഈ കുടുംബം എന്ന് പറയുന്നൊരു സംവിധാനത്തെ ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് സാമ്പത്തിക രംഗത്ത് രണ്ടുപേരും കൂടി പണിയെടുത്താൽ മാത്രമേ ജീവിക്കാൻ പറ്റുന്നുള്ളൂ. ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ഒരു വ്യക്തി ഒരു ദിവസം പറയുമായിരുന്നു, ഒരു ബൈക്ക് മേടിക്കണം. ബൈക്ക് മേടിക്കണം എത്രയൊക്കെ കൂട്ടി കൂട്ടിയിട്ട് ഒരു അമ്പതിനായിരത്തിൽ കൂടുതൽ അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. അങ്ങനെ ഇരുന്ന സമയത്ത് ഭാര്യ പറഞ്ഞു, എൻ്റെ കയ്യിൽ നാൽപ്പതിനായിരം രൂപയുണ്ട്, ഞാൻ തരാം. അയാൾ ഞെട്ടിപ്പോയി, നിൻ്റെ കയ്യിൽ എവിടുന്ന് ഇത്രയും രൂപ? കാരണം അവൾക്ക് ജോലിയില്ല, അവൾ വീട്ടമ്മയാണ്. ജോലിയില്ലാത്ത അവളുടെ കയ്യിൽ എവിടെ നിന്ന് ഇത്രയും കാശ് വന്നു? അപ്പോൾ ഇവൾ പറഞ്ഞു, ചേട്ടൻ എനിക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ കറി വയ്ക്കാൻ മേടിക്കാൻ കാശ് തരത്തില്ലേ, ആ കാശിൽ നിന്ന് ഞാൻ മാറ്റി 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 സൂക്ഷിച്ച് വെച്ചതാണ്. അങ്ങനെ സൂക്ഷിച്ച് വെച്ച് സൂക്ഷിച്ച് വെച്ച് ഇപ്പോൾ നാൽപ്പതിനായിരം രൂപയുണ്ട്. ചേട്ടൻ തരുന്നതിൽ നിന്ന് ഞാൻ ഇന്ന് കറി വയ്ക്കാൻ എന്തെങ്കിലും മീനോ വല്ലതും മേടിച്ചു കഴിഞ്ഞാൽ നാളെ ഞാൻ മേടിക്കത്തില്ല, നാളെ തരുന്ന പൈസ ഞാൻ മാറ്റി വയ്ക്കും. അങ്ങനെ ചെറിയ രീതിയിലുള്ളൊരു പ്ലാനിങ്ങോടുകൂടി അവൾ മിച്ചം പിടിച്ച് വെച്ച ഈ നാൽപ്പതിനായിരം രൂപ അയാൾക്ക് കൊടുത്തപ്പോൾ അയാൾ പറയുമായിരുന്നു, ഓ, എൻ്റെ ഭാര്യയ്ക്ക് ഇത്രയും സാമ്പത്തിക ആലോചനകളും പ്ലാനിങ്ങും ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. സ്ത്രീകളുടെ സാമ്പത്തിക ആലോചനകൾക്കും പ്ലാനിങ്ങിനും സഹായിക്കുന്ന ഒരു സംവിധാനമാണല്ലോ അയൽക്കൂട്ടങ്ങളെന്ന് പറയുന്നത്. നെയ്ബർഹുഡ് ഗ്രൂപ്പ്സ് എന്ന് പറയും, അല്ലേ? കുടുംബശ്രീ, സർക്കാർ തുടങ്ങിയ സംവിധാനത്തെ നമ്മൾ കുടുംബശ്രീ എന്ന് വിളിക്കും. സഭയും സന്നദ്ധ സംഘടനകളും തുടങ്ങുന്നതിനെ നമ്മൾ എസ് എച്ച് ജികൾ എന്ന് വിളിക്കണം, സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സ്, സ്വയം സഹായ സംഘങ്ങൾ. കൂടുതലും സ്ത്രീകളാണ് ഇത് തുടങ്ങുന്നതെങ്കിലും പല സ്ഥലങ്ങളിലും പുരുഷന്മാർക്കും സ്വയം സഹായ സംഘങ്ങളുണ്ട്. സ്വയം സഹായ സംഘങ്ങളെ സാമ്പത്തിക ശാസ്ത്രത്തിൽ നമ്മൾ വിളിക്കുന്നത് അല്ലെങ്കിൽ കാണുന്നത് പരിഗണിക്കുന്നത് വീട്ടുമുറ്റത്ത് ഒരു ബാങ്ക് എന്നുള്ള. എൻ്റെ ഡോക്ടറേറ്റ് ഈ വീട്ടുമുറ്റത്തെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിലൂടെ വളരുന്ന സ്ത്രീശക്തിയെക്കുറിച്ചായിരുന്നു. അപ്പോൾ ഈ അയൽക്കൂട്ടങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു കൺസെപ്റ്റിൽ നിന്നാണ് മുഹമ്മദ് യൂനസ്, ബംഗ്ലാദേശുകാരനായ മുഹമ്മദ് യൂനസിനൊക്കെ നോബൽ സമ്മാനം കിട്ടുന്നത്. സഭയും ഈ മേ ഈ മേഖലയിൽ ഒത്തിരി മുന്നിലാണ്. ധാരാളം അയൽക്കൂട്ടങ്ങൾ ഇടവകളോട് ചേർന്നും രൂപതകളിലും ഇവരെല്ലാം കോർത്തിണക്കിയ ചില സോഷ്യൽ സർവീസ് സൊസൈറ്റികളിലുമൊക്കെ കൂടി കടന്നു പോകുന്നുണ്ട്. വീട്ടുമുറ്റത്തൊരു ബാങ്കെന്ന് വിളിക്കാൻ കാരണം, ആഴ്ചയിൽ ഒരു ദിവസം വീട്ടുമുറ്റത്ത് എവിടെയെങ്കിലും കൂടിയിട്ട് കയ്യിലുള്ള പൈസ അമ്പത് രൂപയാകാം, നൂറ് രൂപയാകാം, ഓരോ കുടുംബവും അവരാഗ്രഹിക്കുന്നിടത്തെ പൈസ ഇവിടെ നിക്ഷേപിക്കുകയും വലിയൊരു തുകയായി കഴിയുമ്പോൾ അതിൽ നിന്ന് ലോൺ എടുക്കുകയും ചെയ്യുന്ന സംവിധാനമാണിത്. അതുകൊണ്ടാണ് ഇതിനെ ബാങ്കെന്ന് തന്നെ വിളിച്ചത്. പലപ്പോഴും നിസ്സാര പലിശയ്ക്ക് ലോൺ കിട്ടുമെന്നുള്ളതാണ്. ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട സർവേക്ക് പോയപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ആ സ്ത്രീ, ആ വീട്ടുടമസ്ഥ എന്നോട് പറയുകയായിരുന്നു, ഈ ഡൈനിങ് ടേബിൾ ഞാൻ മേടിച്ചതാണ്, കുടുംബശ്രീയിൽ നിന്ന് അല്ലെങ്കിൽ ഞങ്ങളുടെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിൽ നിന്ന് സ്വയം സഹായ സംഘത്തിൽ നിന്ന് വായ്പ എടുത്ത് ഞാൻ മേടിച്ചതാണ്. അഭിമാനത്തോടുകൂടി ആ സ്ത്രീ പറയുകയാണ്. അപ്പോൾ ചെറുകിട നിക്ഷേപങ്ങളെ വലിയ സംരംഭങ്ങളായിട്ടും പിന്നീട് കുടുംബശ്രീയൊക്കെ വളർന്നിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, ആദ്യത്തെ ലോൺ എടുക്കുന്ന പലരും പണയം വെച്ച ജിമിക്കി എടുക്കാനായിരിക്കും, രണ്ടാമത്തെ ലോൺ എടുക്കുന്നത് വീട്ടിലേക്കൊരു മിക്സിയൊക്കെ മേടിക്കാനായിരിക്കും, മൂന്നാമത് ലോൺ എടുക്കുന്ന മക്കളുടെ ഫീസ് കൊടുക്കാനായിരിക്കും, നാലാമതൊക്കെ ലോൺ എടുക്കണം എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സ്വയം തൊഴിൽ വായ്പയിലേക്കാണ് പോകുന്നത്. സ്വന്തമായി തൊഴിൽ വെച്ച് പിടി അല്ലെങ്കിൽ നടത്തുന്ന സ്വയം സംരംഭങ്ങൾ എന്ന് പറയില്ലേ അല്ലേ, ഓണ്ടപ്പ ഓണ്ടർപ്രണർഷിപ്പിലേക്ക്, സംരംഭകത്വത്തിലേക്ക് സ്ത്രീകളെ നയിക്കുന്നു, നേതൃത്വത്തിലേക്ക് നയിക്കുന്നു. വീട്ടുമുറ്റത്തെ ചെറിയ മീറ്റിങ്ങിൽ ഒരു സ്വാഗത പ്രസംഗം പോലും പറയാൻ കഴിവില്ലാത്ത സ്ത്രീകൾ പിന്നീട് ജില്ലാ പഞ്ചായത്ത് ഭരിക്കുകയും മൈക്ക് കയ്യിൽ കിട്ടിയാൽ ധാരാളമായി സംസാരിക്കുകയും ആവശ്യത്തിലധികം സംസാരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരെ അവർ മാറുന്നതൊക്കെ നമ്മൾ ഈ കുടുംബശ്രീയുടെ വളർച്ച കാണുന്നുണ്ട്. നമ്മൾ ഈ കുടുംബശ്രീ പോലെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ മൈക്രോ ഫിനാൻസിനെ, ചെറുകിട സാമ്പത്തിക സംരംഭങ്ങളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം, അത് തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ആപ്തവാക്യം ഇപ്രകാരമായിരുന്നു: to tackle the household poverty at the grass root level. അടുക്കള ദാരിദ്ര്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഉള്ള ചില സംരംഭങ്ങൾ തുടങ്ങുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് മൈക്രോ ഇക്കണോമിക് ലെവലിൽ നിന്നാണ് തുടങ്ങിയത്. എന്നാൽ ഇന്നതൊരു മാക്രോ അഗ്ര അഗ്രഗേറ്റ് അല്ലെങ്കിൽ കൂട്ടായ സംരംഭങ്ങളിലേക്കൊക്കെ എത്തി നിൽക്കുന്നുണ്ട്. കുടുംബശ്രീ കൊണ്ടുള്ള ഒരു ഗുണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവിതത്തിനോടുള്ള കാഴ്ചപ്പാട് തന്നെ ഇതിൻ്റെ അംഗങ്ങൾക്ക് മാറിപ്പോകുന്നുണ്ട്. ഒരു നിഷേധാത്മകമായ ആത്മഛായയിൽ ജീവിച്ചിരുന്ന സ്ത്രീകൾ, a poor self image or a negative self image എന്ന് പറഞ്ഞാൽ എന്നെ ഒന്നിനും കൊള്ളത്തില്ല, എൻ്റെ ജീവിതം ഒന്നിനും കൊള്ളത്തില്ല, എൻ്റെ ജീവിതം കൊണ്ട് എനിക്കും ആർക്കും പ്രയോജനമില്ല, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഒരു നിഷേധാത്മകമായ ജീവിത രീതിയിൽ നിന്നിരുന്ന സ്ത്രീകൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള നിയതമായ ആത്മഛായയിലേക്ക് നയിക്കാൻ എൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് കുറച്ചും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നു എന്നുള്ള ഒരവസ്ഥയിലേക്ക് അവർ വന്നു. അങ്ങനെ വന്നു കഴിയുമ്പോൾ പലപ്പോഴും വീട്ടിലെ സാമ്പത്തിക സ്ഥിതി മാറുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷെ ഒരു ന്യൂനതയായിട്ട് ഇതേക്കുറിച്ച് പഠിക്കുമ്പോൾ ഞാൻ കണ്ടെത്തുന്ന ഒരു കാര്യം, ധാരാളമായിട്ട് ഒരു കൺസ്യൂമറിസത്തിൻ്റെ ഇരയായി ഇവർ മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഷോപ്പഹോളിസം എന്നൊരു വാക്ക് പുതുതായിട്ട് ഉടലെടുത്തൊരു വാക്കാണ് ഷോപ്പഹോളിസം. ആൽക്കഹോളിസം എന്ന് പുരുഷന്മാരെക്കുറിച്ച് പറയുന്ന പോലെ സ്ത്രീകളെക്കുറിച്ച് ഷോപ്പഹോളിസം എന്ന് പറഞ്ഞ അർത്ഥം ഈ കുടുംബശ്രീയിൽ നിന്നൊക്കെ ലോൺ കിട്ടുമല്ലോ എന്നോർത്തുകൊണ്ട് ആവശ്യത്തിലധികം മേടിച്ചു കൂട്ടുന്നൊരു പ്രവണത. സാമ്പത്തിക ശാസ്ത്രത്തിൽ മൂന്ന് എഫക്റ്റുകളായിട്ടാണ് ഈ പ്രവണതയെ പറയുന്നത്. മൂന്ന് എഫക്റ്റുകൾ, അതായത് ഹാർവി ലിവിങ്സ്റ്റൺ എന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആണ് ഈ മൂന്ന് എഫക്റ്റുകൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിന് ഇപ്രകാരമാണ് പറയുന്നത്: bandwagon, snob, Veblen effect. Bandwagon effect എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഉള്ളത് കൊണ്ട് എനിക്കും വേണം.
എല്ലാവർക്കും ഉണ്ട്, അപ്പോൾ എനിക്ക് മാത്രം ഇല്ലെങ്കിൽ മോശമല്ലേ? ഇന്ന ടൈപ്പ് സാരി എല്ലാവർക്കും ഉണ്ട്, അല്ലെ ഇന്ന ടൈപ്പ് ഒരു ഓർണമെൻറ്റ് ആഭരണം എല്ലാവർക്കും ഉള്ളപ്പോൾ എനിക്കില്ലെങ്കിൽ അത് മോശമല്ലേ? അതുകൊണ്ട് എല്ലാവർക്കും ഉള്ളത് കൊണ്ടൊക്കെ എനിക്കും മേടിക്കണം എന്നുള്ള ചിന്ത. അങ്ങനെ വരുന്നത് കൊണ്ട് എന്ത് പറ്റുന്നു? നമ്മുടെ കുടുംബത്തിലെ സാമ്പത്തിക താളം നഷ്ടപ്പെടുന്നു. അങ്ങനെ ധാരാളമായി മേടിച്ചു കൂട്ടുന്നു. ചില വീടുകളിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം, ആവശ്യത്തിലധികം ഉപകരണങ്ങൾ അവരുടെ അടുക്കളയിൽ, ആവശ്യത്തിലധികം ഡ്രസ്സ്, ആവശ്യത്തിലധികം ചെരുപ്പുകൾ. ഇതിനെയാണ് നമ്മൾ ബാൻഡ് വാഗൻ എഫക്റ്റ് എന്നൊക്കെ പറയുന്നത്. രണ്ടാമത്തെ എഫക്റ്റ് സ്നോബ് എഫക്റ്റാണ്. സ്നോബ് എഫക്റ്റ് എന്ന് പറയുന്നത് നേരെ തിരിച്ചാണ്. എല്ലാവർക്കും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വേണം, അവർക്ക് ഇവർക്കൊന്നും ഇല്ല, അതുകൊണ്ട് എനിക്കുമുണ്ട്, എനിക്ക് മാത്രം ഉണ്ടെന്ന് കാണിക്കാനുള്ള ഒരു പ്രവണത, അവർക്കാർക്കും ഇല്ലാത്തതല്ലേ എനിക്കുണ്ടെന്ന് കാണിക്കാനുള്ള ഒരു നെഗറ്റീവ് പ്രവണത. അപ്പോൾ എന്ത് വരുന്നത്? ഷോപ്പഹോളിസത്തിൻ്റെ മറ്റൊരു തലമാണത്. അപ്പോൾ നമ്മുടെ പണവും ആ രീതിയിൽ അങ്ങോട്ട് പോകുന്നു. മൂന്നാമത്തെ എഫക്റ്റാണ് നമ്മൾ പറഞ്ഞ വെബ്ലൻ എഫക്റ്റ്. വെബ്ലൻ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം താരതമ്യേന വില കുറഞ്ഞ സാധനങ്ങൾ ലഭ്യമാണ്, പക്ഷേ വിലയേറിയതിൻ്റെ പിന്നാലെ പോകുന്നു എന്ന് പറഞ്ഞ അർത്ഥം വില കുറഞ്ഞതെന്ന് ഞാൻ ഇട്ടുകൊണ്ട് നടക്കത്തില്ല, ഞാൻ ഇട്ടുകൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഉടുക്കുന്നതോ ധരിക്കുന്നതൊക്കെ നല്ല വിലയുള്ളതാണ്, ബ്രാൻഡഡാണ് എന്നൊക്കെ പറയുന്നൊരവസ്ഥ. വിതരണക്കാർ അല്ലെങ്കിൽ കച്ചവടക്കാർ ബിസിനസ് തലങ്ങളിൽ വസ്തുക്കൾ വിറ്റുപോകാൻ ഒത്തിരി ആഗ്രഹിക്കും. നമ്മുടെ വീടിൻ്റെ വാതിക്കൽ വന്നു നിന്നൊരു പാത്രവുമായിട്ട് നിൽക്കുന്ന ഒരാൾ ഈ പാത്രം എങ്ങനെയെങ്കിലും നമ്മളെ കൊണ്ട് മേടിപ്പിച്ചെടുക്കും. അത് വിപണന തന്ത്രമാണ്, വിപണന തന്ത്രമാണ്. പല മാർഗങ്ങളിലൂടെ ഈ ഓഫറുണ്ട്, ഇന്ന ഓഫറുണ്ട്, ഇന്ന് അഞ്ച് മണിക്ക് ഓഫർ അവസാനിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിൽ നമ്മളെ അത് ആ പാത്രം നമ്മളെ മേടിപ്പിച്ചെടുക്കും. അത് ബിസിനസ് ടെക്നിക്കാണ്, അതവൻ്റെ ജോലിയാണ്. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അവൻ മാർക്കറ്റിംഗ് പഠിച്ചതും മാർക്കറ്റിംഗ് ജീവിതത്തിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ നടപ്പിലാക്കാൻ പരിശ്രമിക്കുന്നതാണ് മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ. പക്ഷേ ഈ മാർക്കറ്റിംഗ് തന്ത്രത്തിൽ വീണു പോയാൽ നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തികമാണ് താളം തെറ്റുന്നത്. അങ്ങനെ സാമ്പത്തികം താളം തെറ്റി ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടിയ അനേകം കുടുംബങ്ങളെക്കുറിച്ച് നമുക്കറിയാം. നമ്മൾ അവരെക്കുറിച്ച് മറ്റൊരു എപ്പിസോഡിൽ പരാമർശിക്കുകയുണ്ടായി. ഓർക്കണം, നമ്മളതുകൊണ്ട് my decisions are made by me, especially വാങ്ങിക്കുന്ന കാര്യത്തിൽ, സാധനങ്ങൾ മേടിക്കുന്ന കാര്യത്തിൽ my decisions are not taken by you, it is by me. ഞാൻ എന്ത് മേടിക്കണം, എത്ര അളവ് മേടിക്കണം, എപ്പോൾ മേടിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു തീരുമാനം ഞാൻ എടുക്കണം. അങ്ങനെ എടുത്തില്ലെങ്കിൽ ഈ മൈക്രോ ഫിനാൻസ് രംഗത്തിൽ സംഭവിക്കുന്നത് കൺസ്യൂമർ ടെൻഡൻസി, കൺസ്യൂമറിസം കൂടുന്നു. കൺസ്യൂമറിസം നല്ലതാണെങ്കിലും ഉപഭോഗതൃഷ്ണ നല്ലതാണെങ്കിലും ഉപഭോഗ സംസ്കാരമാണ് എക്കോണമിയെ പിടിച്ചു നിർത്തുന്നതെങ്കിലും കുടുംബങ്ങൾക്കത് ദോഷമാണ്. വ്യക്തിപരമായും കുടുംബങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആവശ്യത്തിലധികം വസ്തുക്കൾ മേടിച്ച് കൂട്ടുന്നത് കടം വർദ്ധിപ്പിക്കും. അങ്ങനെ കടം വർദ്ധിക്കുന്നത് മൂലം എന്താണ് നമുക്കറിയാം, വിവാഹത്തിൻ്റെ ക്ഷണക്കത്ത് അടിക്കുമ്പോൾ തുടങ്ങിയുള്ള ധൂർത്ത് നമുക്കറിയാം. ഇതിനേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ വില കുറഞ്ഞടിക്കാൻ സാധ്യതയുള്ളപ്പോഴും വേറെ ആരും അടിച്ചിട്ടില്ലാത്ത രീതിയിൽ വേണം എൻ്റെ മകൻ്റെ കല്യാണത്തിൻ്റെ കുറി അല്ലെങ്കിൽ ക്ഷണക്കത്ത് എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മുടെ ഈ എഫക്റ്റുകളെല്ലാം കിടന്ന് നമ്മളെ തന്നെ ഞെരുക്കുന്നത്. അതുകൊണ്ട് തന്നെ വസ്തുക്കൾ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും എല്ലാം അതിന്മേൽ നമ്മുടേതായ ഒരു തീരുമാനം, വ്യക്തിപരമായ തീരുമാനം ഉണ്ടാകണം. ആൺമക്കളുടെ കല്യാണം നടത്തി കടം കയറിയ ഒരു കുടുംബത്തെ പരിചയപ്പെട്ടു ഞാനത്. പെൺമക്കളുടെ കല്യാണം നടത്തിയിട്ടാണ് സംഭവിച്ചെങ്കിൽ നമുക്ക് മനസ്സിലാകും, പോട്ടെ. ആൺമക്കളുടെ കല്യാണം നടത്തിയിട്ടും കടം കയറിയവരെ നമുക്കറിയാം. എന്തുകൊണ്ടാണെന്നറിയാവോ? ഈ മൂന്ന് എഫക്റ്റും കൂടി കയറി പിടിപ്പിച്ചത് കൊണ്ടാണ് അല്ലേ? സ്നോബൻ ബാൻഡ് വാഗൻ എഫക്റ്റും സ്നോബ് എഫക്റ്റും ബെബ്ലൻ എഫക്റ്റും ഒക്കെ കൂടി കളിച്ചപ്പോഴത്തേക്ക് എന്ത് പറ്റി? എൻ്റെ തീരുമാനങ്ങൾ അപരനെടുത്തു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കടത്തിലായി. അപ്പോൾ വലിയ വലിയ ആർഭാടമില്ലാതെ ന്യായമായ രീതിയിലും മാന്യമായ രീതിയിലും ജീവിക്കാനുള്ള ആവശ്യം ജീവിക്കാനുള്ള കാശ് ഈ മൈക്രോ ഫിനാൻസിൽ നിന്ന് ലഭിക്കും. അപ്പോൾ സ്ത്രീകൾ പുറത്തുപോയി ജോലി ചെയ്തില്ലെങ്കിലും ഈ മൈക്രോ ഫിനാൻസ് പോലുള്ള സംവിധാനങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ത്രീത്വത്തെ വളരെ മനോഹരമായി നമുക്ക് കരുപ്പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അതിനുള്ളൊരു സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. സഭ സ്ത്രീത്വത്തിൻ്റെ ഒരു മഹനീയതയായിട്ടാണ് ഈ സ്ത്രീകളുടെ ജീവിത വീക്ഷണത്തെ പോസിറ്റീവായിട്ട് കാണുന്നത്. സ്ത്രീത്വത്തിൻ്റെ മഹനീയത എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപ്പസ്തോലിക പ്രബോധനം തന്നെയുണ്ട്. സ്ത്രീകൾ തനിക്ക് ചെയ്യാൻ സാധിക്കുന്ന ജോലികളിൽ ഏർപ്പെട്ട് സാമ്പത്തിക ശുശ്രൂഷ സാമ്പത്തിക മേഖലയിലേക്ക് വന്നിട്ട് കുടുംബത്തിനാവശ്യമായ സാമ്പത്തിക ശുശ്രൂഷ നൽകുന്ന ഒരു സംവിധാനത്തിലേക്കുള്ള വളർച്ചയ്ക്ക് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഈ മൈക്രോ ഫിനാൻസ് അല്ലെങ്കിൽ വീട്ടുമുറ്റത്തെ ബാങ്ക് എന്ന് പറഞ്ഞ എന്ന് നമുക്ക് മനസ്സിലാകുന്ന തലങ്ങൾ. ഈ ഒരു അടുക്കള ദാരിദ്ര്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളത്. അതിനകത്ത് അംഗങ്ങളാകാൻ എല്ലാവർക്കും സാധിക്കും. പണക്കാർക്കും പാവപ്പെട്ടവർക്കും തുല്യമായിട്ട് അംഗങ്ങളാകാൻ പറ്റിയ ഒരു സംവിധാനമാണ്. അപ്പോൾ നിഷേധാത്മകമായൊരു ഭാവത്തിൽ നിന്ന് നിയതമായൊരു ഭാവത്തിലേക്ക് എത്തിച്ചേരണം. മൂന്നാമത് അപകടകരമായൊരു ഭാഗമാണ് ഗ്ലോറിഫൈഡ് സെൽഫ് ഇമേജ് എന്ന് പറയും. അതായത് നമ്മളെ തന്നെ പെരുപ്പിച്ച് കാണിക്കുന്ന, മഹത്വവൽക്കരിച്ച് കാണിക്കുന്ന, വലുതാക്കി കാണിക്കുന്ന ഒരു ആത്മഛായയുടെ ചിത്രം. ആ അത് അപകടകരമായൊരു ചിത്രത്തിലേക്ക് കുടുംബത്തെ ചെന്ന് എത്തിക്കുകയാണ്. അത് സംഭവിക്കാതിരിക്കാനാണ് ബാലൻസിങ് ആവശ്യമാണെന്നുള്ളത് അല്ലേ? നമ്മളൊരു ബാലൻസിങ് പഠിക്കുക എന്നുള്ളതാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം തൃപ്തി എന്നൊരു എലമെൻറ്റ് വരാൻ പാടാണെന്നാണ് പലരും പറയുന്നത്. Contentment, this is enough, I am happy, I am okay with this, എനിക്കിത്രയും മതി. അങ്ങനെ നമുക്കൊരു അതിർത്തി രേഖ ചുറ്റും വരയ്ക്കാൻ സ്ത്രീക്ക് പാടാണെന്നാണ് സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. പക്ഷേ എക്കണോമിസ്റ്റുകൾ പറയുന്നത്, എക്കണോമി സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, ഈ ഫൈനാൻസ് കൈകാര്യം ചെയ്യാൻ സ്ത്രീ പഠിച്ചു കഴിഞ്ഞെന്നാൽ വരവ്, ചിലവ്, സമ്പാദ്യം, കടം, ഇതാണ് പ്രധാനപ്പെട്ട നാല് സാമ്പത്തിക സൂചികകൾ. വരവ്, ചിലവ്, സമ്പാദ്യം, കടം. ഈ നാല് സാമ്പത്തിക സൂചികകളും ബാലൻസ് ചെയ്യാൻ ഒരു സ്ത്രീ പഠിച്ചു കഴിഞ്ഞാൽ വളരെ വിവേകത്തോടെ വളരെ പക്വതയോടുകൂടി കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്. കുടുംബം നന്നായാലേ അടുത്ത തലമുറ നന്നാവുകയുള്ളൂ. ഈ കണ്ടെയ്ൻമെൻറ്റിൽ കുടുംബത്തെ വളർച്ച പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട തലം. പലപ്പോഴും ചില കല്യാണങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ആർഭാടം പറയുന്നുണ്ടെങ്കിലും നമുക്കറിയാം ചില ആർഭാടങ്ങൾ മറ്റുള്ളവർക്ക് തൊഴിലവസരങ്ങളാണ്. ഇപ്പോൾ ഓണം പോലുള്ള സീസൺസ് വരുമ്പോഴത്തേക്കും നമ്മൾ പറയും ആർഭാടങ്ങൾ വേണ്ട, ആഘോഷങ്ങൾ വേണ്ട എന്ന് പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കച്ചവടക്കാർ, ബിസിനസ്സുകാർ, കലാകാരന്മാർ ഒക്കെ സ്ട്രഗിൾ ചെയ്യും. അതുകൊണ്ട് ഒരുവൻ്റെ ചിലവ് അപരൻ്റെ വരുമാനമാകയാൽ നമ്മൾ ഈ ഷോപ്പഹോളിസത്തിൻ്റെ മറ്റൊരു വശം കൂടി കണ്ടുപിടിക്കുകയാണ് അല്ലേ. ഇവിടെയാണ് വസ്തുക്കൾക്ക് ഡിമാൻഡ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള എക്കോണമി വളരുന്നത്. ഓണത്തിന് മുന്നോടിയായിട്ട് എത്രയോ പേരായിരിക്കും ഇപ്പോൾ എന്തെല്ലാം ഉൽപ്പന്നങ്ങളായിരിക്കും ഓൾറെഡി അണിയറയിൽ പണിതുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഈ ഓണം വിപണിയിൽ വരുമെന്നും ഓണവിപണിയിൽ വിറ്റഴിയുമെന്നുള്ളൊരു കണക്കൂട്ടിൽ നിന്നാണ് അവരതൊക്കെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ അത് സാധിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആഘോഷങ്ങൾ വേണ്ട എന്ന് വെച്ച് കഴിയുമ്പോൾ അവരുടെ എല്ലാ ഇക്കോണമിയെ അത് ബാധിക്കുകയാണ്. മൊത്തത്തിലുള്ള എക്കോണമി ബാധിക്കുന്നു, ചിലവ് കുറയുന്നു, ചിലവ് കുറയുമ്പോഴത്തേക്കും പ്രൊഡക്ഷൻ, ഉൽപ്പാദനം കുറയുന്നു, ഉൽപ്പാദനം കുറയുമ്പോൾ തൊഴിൽ കുറയുന്നു, തൊഴിൽ കുറയുമ്പോൾ വരുമാനം കുറയുന്നു. അതുകൊണ്ട് ഈ ഒരു സാമ്പത്തിക ചംക്രമണം അല്ലെങ്കിൽ ചക്രമണം മനസ്സിലാക്കിക്കൊണ്ട് it's a rotation, it's a cycle, business cycle, life cycle എന്നൊക്കെ പറയുന്നത് it's A cycle. ഈ സൈക്ലിക്കൽ പ്രോസസ്സിൽ സ്ത്രീക്കും തൻ്റേതായ ഒരു പങ്ക് വഹിക്കാൻ സാധിക്കുക, ഇതാണ് വളരെ പ്രധാനപ്പെട്ടത്. ഇപ്പോൾ വിവാഹത്തിനൊക്കെ ലഭിച്ചിരിക്കുന്ന ഓഹരി, ഷെയർ, സ്ത്രീധനം നിയമപരമായി നിരോധിച്ചിരിക്കുകയാണ്, തെറ്റുമാണ്. എന്നാൽ നല്ല മാതാപിതാക്കൾ തങ്ങളുടെ പെമ്മക്കൾക്ക് ന്യായമായ ഷെയർ, ഓഹരി, വീതം കൊടുക്കും. ഇതിനെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളതും അതിനെ വളർത്തുക എന്നുള്ളതും അടുത്ത തലമുറയ്ക്കായിട്ട് അതിനെ കൈമാറ്റം ചെയ്യുക എന്നുള്ളതും വളരെ മനോഹരമായ രീതിയിൽ കരുപ്പിടിപ്പിക്കാൻ സ്ത്രീകൾക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുന്നതിന് നമ്മൾ പറയും ഒരു ഒരു തലത്തിലേക്ക്, ഒരു ആത്മസാക്ഷാത്കാരത്തിൻ്റെ തലത്തിലേക്ക് സ്ത്രീ ഉയരണം. അത് നമ്മുടെ ഒരു സാമ്പത്തിക വളർച്ചയിൽ ഒരു നാലഞ്ച് ശ്രേണികളുണ്ട്. മാനേജ്മെൻറ്റ് വിദഗ്ധനായ മാസ്ലോ ഇതിനെ വിളിക്കുന്ന ശ്രേണികളിൽ ആദ്യത്തെ തലത്തിൽ ഫിസിയോളജിക്കൽ നീഡ്സാണ്. ഫിസിയോളജിക്കൽ നീഡ്സ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ. നമ്മളെന്തിനാ അധ്വാനിക്കുന്നത്, പണം മുടക്കുന്നത്, പണിയെടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം ശാരീരിക തലത്തിലാണ്. ഇതിനപ്പുറത്ത് രണ്ടാമത്തെ ഒരു തലമുണ്ട്, അതൊരു സോഷ്യൽ നീഡ്സാണ്. സോഷ്യൽ നീഡ്സിലാണ് നമുക്ക് യാത്രയ്ക്കൊരു വാഹനം, കിടക്കാനൊരു നല്ല വീട്, അല്ലെങ്കിൽ നല്ലൊരു തൊഴിൽ, ഇതൊക്കെ നമ്മുടെ സോഷ്യൽ നീഡ്സാണ്. അത് സോഷ്യൽ സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, സുരക്ഷിതമായിട്ട് ബന്ധപ്പെട്ടത്. മൂന്നാമത്താണ് സൈക്കോളജിക്കൽ നീഡ്സ് എന്ന് പറയും, മനഃശാസ്ത്രപരമായ ചില ആവശ്യങ്ങൾ. അതിനകത്തൊരു സെൽഫ് എസ്റ്റീം, എന്നെക്കുറിച്ച് തന്നെ എനിക്കൊരു പോസിറ്റീവായ ആത്മഛായ, എനിക്ക് എന്നെക്കുറിച്ച് തന്നെ വളരെ നിയതമായൊരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കരുതാനും കരുതപ്പെടാനും കൊടുക്കാനും സ്വീകരിക്കാനുമുള്ള എൻ്റെ മനസ്സിൻ്റെ വളർച്ച, ഇതൊക്കെ സൈക്കോളജിക്കൽ നീഡ്സിൽ പെടുന്നതാണ്.
ഏറ്റവും അവസാനമുള്ള ഒരു പ്രധാനപ്പെട്ട തലമാണ് ആത്മസാക്ഷാത്കരണം. വാട്ടമായി എനിക്ക് എത്തിപ്പെടേണ്ട എത്തിച്ചേരേണ്ട ഒരു തലത്തിലേക്ക് ഞാൻ ഉയരുന്നു. എൻ്റെ ജീവിതം കൊണ്ട് എനിക്കും അപരനും ഉപകാരമുണ്ടാകുന്നു. അങ്ങനെ എനിക്കും അപരനും ഉപകാരമുണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ വളരും. ആ അവസ്ഥയിലേക്കുള്ള സ്ത്രീത്വത്തിൻ്റെ വളർച്ച ഈ വീട്ടുമുറ്റത്തൊരു ബാങ്ക് എന്ന കൺസെപ്റ്റിലൂടെ സംഭവിക്കണം. ഇതാണ് നമ്മൾ കാണുന്ന ഈ ഒരു സ്ത്രീത്വത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. കുടുംബത്തിൽ സ്ത്രീ ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ചുള്ള ഒരു കണക്കെടുപ്പും കൂടി നമ്മൾ എടുക്കുമ്പോഴത്തേക്കും അവൾ ഒത്തിരി കോൺട്രിബ്യൂട്ടറിയാണ്. അടുക്കളപ്പണി എക്കണോമിക്സിൽ ഇൻവിസിബിൾ വർക്കെന്നാണ് വിളിക്കുന്നത്, അദൃശ്യമായ തൊഴിൽ. അദൃശ്യമായ തൊഴിലെന്ന് പറഞ്ഞാൽ ചെയ്തതൊന്നും കാണപ്പെടാത്തതും ചെയ്യാനുള്ളതെല്ലാം കാണപ്പെടുന്നതുമായ തൊഴിലാണത്. ഒരു വീട്ടിലൊരു സ്ത്രീയുടെ തൊഴിൽ, നിനക്കവിടെ എന്താ പണി എന്ന് ചോദിക്കുമ്പോൾ അതുവരെ ചെയ്തതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അവസ്ഥ. ഈ സ്ത്രീയുടെ ഒരു സാമ്പത്തിക കോൺട്രിബ്യൂഷൻ്റെ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ടാണ് അപരനിലേക്കുള്ള സ്ത്രീയുടെ ഈ ഒരു വളർച്ച. കുടുംബത്തിന് വേണ്ടി, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി അവൾ അധ്വാനിക്കുന്നുണ്ട്, അവൾ പണിയെടുക്കുന്നുണ്ട്, അവൾ കുടുംബശ്രീയിൽ പങ്കുചേരുന്നുണ്ട്, അവൾ ലോൺ എടുക്കുന്നുണ്ട്, നൽകുന്നുണ്ട്. ഇങ്ങനെ പരോന്മുഖതയിൽ ജീവിക്കാൻ സാധിക്കുന്ന സ്ത്രീത്വങ്ങളുള്ളത് കൊണ്ടാണ് നമുക്കൊക്കെ കുടുംബങ്ങൾ നിലനിൽക്കുന്നത്. അനേകം മാർത്തമാരുള്ളത് കൊണ്ടാണ് ഇവിടെ പല കുടുംബങ്ങളും നിലനിന്ന് പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ സാമ്പത്തിക സൂചികകളിൽ അല്ലെങ്കിൽ ഈ മേഖലയിൽ നമുക്ക് സാധിക്കുന്നത്. ഷോപ്പഹോളിസത്തിൻ്റെ ചില തലങ്ങളെക്കുറിച്ചുകൂടി പരാമർശിക്കാമെന്ന് വിചാരിക്കുന്നു. ചില പരസ്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് സീറോ ശതമാനം ഫിനാൻസ് എന്ന് പറഞ്ഞ അർത്ഥം പലിശയൊന്നുമില്ല, നിങ്ങൾ വന്നുകൊള്ളൂ, സാധനം മേടിച്ചുകൊള്ളൂ, പന്ത്രണ്ടോ ഇരുപത്തിനാലോ മുപ്പത്താറോ തവണകളായിട്ട് അടച്ചാൽ മതി, അതിനകത്തൊന്നും പലിശയില്ല എന്നാണ് ആ പരസ്യത്തിൻ്റെ അർത്ഥം. അത് കേട്ടപാടെ നമ്മൾ ഓടിച്ചെല്ലുന്നു. നമ്മുടെ ഫ്രിഡ്ജ് ഇച്ചിരി കേടൊക്കെ ആയിട്ട് ഇരിക്കുവാണ്, മാറണമെന്നോ മാറണ്ടെന്നോ പല ആലോചനകൾ ഇരിക്കുന്ന സമയത്തായിരിക്കാം ഈ സീറോ ശതമാനം ഫിനാൻസിൽ ഫ്രിഡ്ജ് കൊടുക്കുന്നു എന്നറിയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവിടെ ചെന്നിട്ട് ഏറ്റവും മുന്തിയൊരു ഫ്രിഡ്ജ് പന്ത്രണ്ട് ഇൻസ്റ്റാൾമെൻ്റ് എന്നൊക്കെ പറഞ്ഞ് പഴയ ഫ്രിഡ്ജ് കൊടുത്തെന്നാൽ അഞ്ഞൂറ് രൂപ ആയിരം രൂപ മാക്സിമം കിട്ടുകയുള്ളൂ. അത് മാത്രം ഇഴവ് ഇളവ് മേടിച്ച് നമ്മൾ ഈ പുതിയ ഫ്രിഡ്ജ് മേടിച്ച് വീട്ടിലോട്ട് വരുന്നു. ഇത് ഏതൊരു അടുക്കള അല്ലെങ്കിൽ വീട്ടിലെ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കാവുന്നതാണ്. അത് ടി വി ആകാം, കമ്പ്യൂട്ടർ ആകാം, മറ്റു പലതും ആകാം. അല്ലെങ്കിൽ അടുക്കളയിലെ തന്നെ പ്രഷർ കുക്കറാകാം, സ്റ്റൗ ആകാം, മൈക്രോവേവ് ആകാം, ഇങ്ങനെ ഏത് വസ്തുവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് ചിന്തിക്കാവുന്നതാണ്. ഇത് കേൾക്കുമ്പോഴേ നമ്മൾ ഓടിപ്പോയി ഇത് മേടിക്കുമ്പോൾ സംഭവിക്കുന്നത് ഇതിനകത്തൊരു ഹിഡൻ കാര്യങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുക. ഇത് ഒറ്റയടിക്ക് മേടിക്കുവാണെങ്കിൽ എത്ര രൂപ കൊടുക്കണം, പന്ത്രണ്ട് ഇൻസ്റ്റാൾമെൻ്റായിട്ടാണ് ഞാൻ മേടിക്കണമെങ്കിൽ അതിന് എത്ര രൂപയാകും, ഇങ്ങനെയുള്ള കാൽക്കുലേഷൻസ് ഒന്നും പലപ്പോഴും ചെയ്യാറില്ല. ഇങ്ങനെ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഒരു പ്രകടനപരമായ പ്രട പ്രകടനപരാത്മകത എന്നൊക്കെ പറയും. അതായത് ഞങ്ങൾ പുതിയ ഫ്രിഡ്ജ് മേടിച്ച്, നല്ല ഫ്രിഡ്ജ് മേടിച്ചു എന്നൊക്കെ ഇങ്ങനെ കാണിക്കാനുള്ളൊരു വ്യഗ്രത. ഇങ്ങനെ വ്യഗ്രത വരുമ്പോൾ എന്ത് പറ്റും?
കണക്കൂട്ടലുകളൊന്നും ചെയ്യാതെ നമ്മൾ ചെയ്യുമ്പോൾ, പല വസ്തുക്കളും അങ്ങനെ മേടിക്കുമ്പോൾ നമ്മുടെ ഓരോ മാസത്തെയും സാമ്പത്തികത്തിൻ്റെ താളം തെല്ലും. ഈ ചെലവ് കോളം വലുതാകുന്നത് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും സമ്പാദ്യ കോളത്തിലേക്ക് വെക്കാൻ ഒന്നുമില്ലാതായി വരുന്നത്. അപ്പോൾ ചെലവ് കോളത്തെ ചെറുതാക്കി പിടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. വസ്തുക്കളെ നമുക്ക് ആവശ്യമുള്ളത് അല്ലെങ്കിൽ ആവശ്യം, അത്യാവശ്യം, അനാവശ്യം, ആഡംബരം, ഇങ്ങനെ നമുക്ക് തിരിക്കാം. അവശ്യ വസ്തുവാണെങ്കിൽ എന്ത് വില കൊടുത്ത് നമ്മൾ മേടിക്കണം. അനാവശ്യ വസ്തുവാണെങ്കിൽ നമ്മളതിൻ്റെ പിന്നാലെ പോവുകയേ വേണ്ട. ആഡംബര വസ്തുവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അതൊക്കെയാണെങ്കിൽ പലവട്ടം നമ്മൾ ആലോചിക്കേണ്ടി വരും, നമുക്കിതിനെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതുകൊണ്ട് ഒരു ഉപഭോഗ സംസ്കാരത്തിൽ അല്ലെങ്കിൽ ഉപഭോഗ തൃഷ്ണയുടെ ഒരു കാലഘട്ടത്തിൽ വസ്തുക്കളെ ആവശ്യ വസ്തുവായിട്ട് ചിത്രീകരിക്കും. ആഡംബര വസ്തുവായിരിക്കാം, സുഖഭോഗ വസ്തുവായിരിക്കാം, പക്ഷേ അതിനെ ആവശ്യ വസ്തുവായിട്ട് ചിത്രീകരിക്കും. അത് വിപണിക്ക് ആവശ്യമാണ്, ബിസിനസ് ലോകത്തിന് ആവശ്യമാണ്. ഇതില്ല എങ്കിൽ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ അടുക്കളയിൽ എന്തോ കുറവുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥ. ഒരു ചീപ്പ് മേടിക്കുക, അല്ലെങ്കിൽ ചീപ്പ് മേടിച്ചാൽ സോപ്പ് ഫ്രീ എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ വളരെ രസകരമാണല്ലോ ബൈ വൺ ഗെറ്റ് വൺ, രണ്ടെണ്ണം മേടിച്ചാൽ അല്ലേ, അല്ലെങ്കിൽ ബൈ ടു ഗെറ്റ് ടു, അല്ലെങ്കിൽ ഒന്നിൻ്റെ വിലയിൽ രണ്ടെണ്ണം കിട്ടുന്ന വില. അല്ലെങ്കിൽ ഒരു കടയിൽ നമ്മൾ ചെല്ലുന്നു, buy two at nine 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 എന്ന് പറഞ്ഞാൽ ആയിരം രൂപയ്ക്ക് താഴെയാണ് കേട്ടോ, ആയിരം രൂപയ്ക്ക് തൊട്ട് താഴെയാണ്, ആയിരം രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടുന്നു. അപ്പോൾ ഒരെണ്ണത്തിന് അഞ്ഞൂറ് രൂപയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചാണ് നമ്മളത് മേടിക്കുന്നത്. അതേസമയം ഇതേ വസ്തു ഒരു പക്ഷേ ഒരെണ്ണമായിട്ട് കിട്ടുന്ന കടയിലും ഇത് അഞ്ഞൂറ് രൂപ തന്നെ ഉണ്ടാവുള്ളായിരിക്കും. അത്രയൊന്നും നമ്മൾ കാൽക്കുലേഷൻസിനോ കമ്പാരിസൺസിനോ താരതമ്യ പഠനത്തിനോ ഒന്നും പോകാതെ പരസ്യങ്ങൾ നമ്മളെ ചതിക്കുന്നു. പരസ്യങ്ങൾ ആവശ്യമാണ്. പരസ്യ സംസ്കാരം വേണം, പരസ്യ വിപണി വേണം, പരസ്യ സംരംഭങ്ങളും വേണം. പക്ഷേ നമ്മളിൽ ഉണ്ടാകേണ്ട ഒരു ചിന്തയെക്കുറിച്ചാണ് ഞാൻ പറയും. ഇതൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴും ഞാൻ എപ്രകാരം വേണം, കാരണം പുതിയ വസ്തുക്കൾ എന്നും എന്നും പുറത്തിറങ്ങിക്കൊണ്ടേയിരിക്കണം. പുതിയ വസ്തുക്കൾ പുറത്തിറങ്ങിക്കൊണ്ടിരുന്നില്ലെങ്കിൽ ഇവിടെ ഉൽപ്പാദന രംഗം വളരത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഈ പഴയ വസ്തു ഇനി വേണ്ട, ഇത് മാറ്റി പുതിയതെടുക്കണം എന്ന രീതിയിലാണ് പരസ്യങ്ങൾ വരുന്നത്. പുതിയ വസ്തുക്കൾ രംഗത്തിറക്കുന്നത് എക്കോണമിയുടെ വളർച്ചയ്ക്ക് ആവശ്യമാണെങ്കിലും ഓരോ വ്യക്തികളും കുടുംബങ്ങളും ഈ പഴയത് മാറ്റി ഞാൻ പുതിയത് മേടിക്കണോ എന്ന് സ്വയം ചിന്തിക്കേണ്ട ഒരവസ്ഥയുണ്ട്. ഈ ഒരു സാമ്പത്തിക ചക്രമണത്തെക്കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു കൂടിയാലോചനയുടെ തലവും കൂടിയുണ്ട് കുടുംബങ്ങളിൽ. കൂടിയാലോചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും മക്കളും അല്ലെങ്കിൽ മാതാപിതാക്കളും ഒന്നിച്ചിരുന്നു കൊണ്ട് ചിന്തിക്കുന്ന ഒരു തലത്തിലേക്ക്. അപ്പോൾ ചിലർ പറയും എല്ലാവരോടും ആലോചിക്കാൻ പോയെന്നാൽ പിന്നെ മേടിക്കലുണ്ടാകത്തില്ല, അതിനേക്കാളും ഭേദം അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പലപ്പോഴും പരസ്പരമുള്ള ഒളിച്ചുകളി ഈ വക കൺസ്യൂമറിസത്തിൽ വളരെയധികം നമുക്ക് കാണാൻ പറ്റും. എന്നാലും എന്ന് വെച്ച് പിശുക്കി ജീവിക്കണമെന്നുള്ളതല്ല.
ബിസിനസ് ലോകം വളരണമെങ്കിൽ പുതിയ ഉൽപ്പന്നങ്ങൾ പുറത്തിറങ്ങണം. കാരണം പുതിയ ഉൽപ്പന്നങ്ങൾ പുറത്തിറങ്ങിയാലേ ഉൽപ്പാദനമുള്ളൂ, ഉൽപ്പാദനമുണ്ടെങ്കിലേ തൊഴിലുള്ളൂ, തൊഴിലുണ്ടെങ്കിലേ വരുമാനമുള്ളൂ, വരുമാനമുണ്ടെങ്കിലേ ഉപഭോഗമുള്ളൂ. അതുകൊണ്ട് ഇത് ഈ ഒരു ചംക്രമണം നമുക്ക് ആവശ്യമായതുകൊണ്ടാണ് പരസ്യ വിപണി വളരെയധികം തഴച്ചു വളരുന്നത്. മാത്രമല്ല ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പരസ്യത്തിലും ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് ഒന്നെടുത്താൽ മറ്റൊന്ന് ഫ്രീ എന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ വിലകൾ ശ്രദ്ധിക്കുക. വില കുറഞ്ഞ സാധനങ്ങൾ മേടിക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുക. ഇതിപ്പോൾ ഞാൻ ഈ കലം ഞാൻ വളരെ വില കുറച്ച് മേടിച്ചത്, അതിനൊരു ഹോളുണ്ടെന്നേ ഉള്ളൂ, ഒരു ദ്വാരം ഉണ്ടെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതോടെ തീർന്നു. അതുകൊണ്ട് അതിൻ്റെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുക. എക്സ്ചേഞ്ച് ഓഫറുകളുടെ സുതാര്യത പരിശോധിക്കുക. ഉപയോഗശൂന്യമായ സാധനങ്ങൾ കൊണ്ട് വീട് നിറച്ച് പോക്കറ്റ് കാലിയാക്കുന്ന ദുർവിധി ഉണ്ടാകരുത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് കേൾക്കുമ്പോഴേ വില ശ്രദ്ധിക്കുക. വില കുറഞ്ഞ ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുക. എക്സ്ചേഞ്ച് ഓഫറുകളുടെ സുതാര്യത പരിശോധിക്കുക. ഉപയോഗശൂന്യമായ വസ്തുക്കൾ കൊണ്ട് വീട് നിറച്ച് പോക്കറ്റ് കാലിയാക്കുന്ന അവസ്ഥ വരരുത്. ഈ ഷോപ്പിംഗ് മാളുകൾ ഷോപ്പിംഗ് മാളുകളുടെ ഒരു കുഴപ്പം എന്താ? ഒരു സോപ്പ് മേടിക്കാനായിരിക്കും അവിടെ കയറിയത്, പക്ഷേ ഡിസ്പ്ലേ ആയതുകൊണ്ട് കണ്ണിൽ കണ്ടതെല്ലാം മേടിക്കുന്നു. വിൻഡോ ഷോപ്പിംഗ് എന്ന് പറയും. കണ്ട് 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 നടന്ന് നടന്ന് ആവശ്യമില്ലാത്ത പല സാധനങ്ങളും മേടിച്ചു കൊണ്ടുവരും. അവസാനം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പാടുപെടുകയും ചെയ്യും. നമ്മൾ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ അറ്റങ്ങൾ മാറ്റിക്കൊണ്ടേയിരിക്കും. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ സൂചികകൾ മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് വീട്ടുമുറ്റത്തൊരു ബാങ്ക് എന്ന വിഷയത്തിലേക്ക് നമ്മൾ വരുമ്പോൾ സ്ത്രീകൾ അതിനകത്ത് അംഗങ്ങളാവുകയും അവിടെ സമ്പാദ്യവും ലോണും എല്ലാം സ്ത്രീയുടെ കയ്യിൽ കയ്യിൽ പെടുകയും ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഷോപ്പഹോളിസത്തിൻ്റെ തലവും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ പറ്റിയ ഒരു മേഖലയാണ് ഈ വീട്ടുമുറ്റത്തെ ഒരു ബാങ്ക്. അത് സർക്കാരിൻ്റെ സംവിധാനത്തിലും സഭയുടെ സംവിധാനങ്ങളിലും വളരെ ശക്തമായി വളരുന്ന ഒരു സംവിധാനമാണ്. അത് ക്രിയാത്മകമായ പ്രൊഡക്റ്റീവായ പർപ്പസ്. നമ്മൾ ലോൺ എടുക്കുകയാണെങ്കിൽ വീട്ടിലെ ആവശ്യത്തിന്, മക്കളുടെ വിദ്യാഭ്യാസത്തിന്, ഒരു വാഹനം മേടിക്കാൻ, ഇങ്ങനെ പ്രൊഡക്റ്റീവായ പർപ്പസിന് മാത്രമേ ഞാൻ അതിൽ നിന്ന് ലോൺ എടുക്കുകയുള്ളൂ അല്ലാതെ വെറുതെ കണ്ണി കണ്ടതെല്ലാം മേടിച്ച് കൂട്ടാൻ വേണ്ടി ഞാൻ ലോൺ എടുക്കത്തില്ല എന്നും ഒരു സ്ത്രീ ചിന്തിക്കുക. പരോന്മുഖതയിലേക്ക് അവൾക്ക് വളരാൻ സാധിക്കട്ടെ. നന്ദി.